താങ്കളൊരു പൊതുജനാരോഗ്യ വിദഗ്ധനാണ്, ഇന്ന് കോൺഗ്രസ് പ്രതിനിധിയായിട്ട് കൂടിയാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മെഡിക്കൽ കോളേജ് ഇഷ്യൂവിൽ കോൺഗ്രസ് പ്രതിഷേധിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ കോൺഗ്രസിന് അങ്ങനെ പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ടോ? ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തേക്കാൾ ഇപ്പോൾ പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ എത്രയോ മാറ്റം വന്നിട്ടുണ്ട് നമ്മൾ മെഡിക്കൽ കോളേജുകളിൽ, ചികിത്സാ സൗകര്യങ്ങളിൽ ഉൾപ്പെടെ. നേരത്തെ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാര്യം ലിജു സൂചിപ്പിച്ചു. അത് നന്ദു പറഞ്ഞതിൻ്റെ മറ്റൊരു സൈഡ് ചിന്തിക്കുകയാണെങ്കിൽ നേരത്തെ ആയിരം പേരൊക്കെയാണ് നമ്മൾ ചികിത്സ കൊടുത്തിരുന്നതെങ്കിൽ ഇപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം പേർ വരെ അവിടെ ഒരു ദിവസം ചികിത്സ തേടിയെത്തുന്നുണ്ട്. അതേപോലെ ഒരുപാട് ഒരുപാട് കെട്ടിടങ്ങളുണ്ടായി. അങ്ങനെ ചികിത്സാ രംഗത്ത് ഒട്ടനവധി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
താങ്കൾ പറഞ്ഞ ആദ്യത്തെ പ്രസ്ഥാനോട് ഞാൻ യോജിക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ കാലത്തേക്കാൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഇതിപ്പോൾ കംപ്ലീറ്റ് തകർന്നിരിക്കുകയാണ്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ആരോഗ്യരംഗം വളരെ മെച്ചപ്പെട്ട രീതിയിലായിരുന്നു. അത് തകർന്നു എന്നുള്ളത് കൊണ്ട് മാറ്റം വന്നു എന്നുള്ളത് ശരിയാണ്. അതങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ആ മറുപടി പറയുകയാണ്. ഞാൻ പറഞ്ഞു, ഞാനും രാഷ്ട്രീയക്കാരനാണ്. പക്ഷേ ഈ വിഷയത്തെ രാഷ്ട്രീയമായിട്ടല്ല കൈകാര്യം ചെയ്യേണ്ടത്. ഇത് താങ്കളുടെ, എൻ്റെയും നമ്മൾ ഇവിടെ എല്ലാവരുടെയും Kerala ത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ആരോഗ്യ വിഷയമാണ്. ഇപ്പോൾ എന്തുകൊണ്ടാണ് അച്യുതാനന്ദനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാത്തത്? ആലോചിച്ച് നോക്കണം. ഞാനൊരു ചികിത്സ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. എനിക്കൊരു അപകടം പറ്റി. ഞാൻ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് പോയത്. ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിച്ച ആളാണ്. നാൽപ്പത്തിയൊന്ന് വർഷമായിട്ട് അവിടെ ബന്ധമുണ്ട്. ഞാൻ അവിടെ രണ്ട് വർഷം കോളേജ് ചെയർമാനായിരുന്ന ആളാണ്. കൂടെ പഠിച്ച അവിടുത്തെ പ്രൊഫസർമാർ മുഴുവൻ. അവിടെ പോയി കഴിഞ്ഞാൽ നിൽക്കാനിരിക്കാൻ ഇടമില്ല, സൗകര്യങ്ങളില്ല. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു പാവപ്പെട്ട രോഗിക്ക് കൂടെ ബുദ്ധിമുട്ടാകും. ഏറ്റവും ബഹുമാനിക്കുന്ന അച്യുതാനന്ദൻ പ്രൈവറ്റ് ആശുപത്രിയിലാണ് ചികിത്സിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജാണ് ഏറ്റവും നല്ലതെങ്കിൽ അദ്ദേഹത്തെ അവിടെ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ നമ്മൾ പ്രശ്നം അംഗീകരിക്കണം. ഞങ്ങൾ കുറേ വർഷമായിട്ട് സിസ്റ്റം പ്രശ്നമെന്ന് പറഞ്ഞിട്ട് ഈ ഗവൺമെൻറ്, നമുക്കിപ്പോൾ ഈ ഗവൺമെൻറ്റിനോടല്ലേ പറയാൻ പറ്റുള്ളൂ. മരിച്ചുപോയ പഴയ മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ പറ്റുമോ? ഇപ്പോൾ ഗവൺമെൻറ് ഭരിക്കുന്ന മുഖ്യമന്ത്രിയോടും ആരോഗ്യമന്ത്രിയോടും ഈ വിഷയം പറയാൻ പറ്റുള്ളൂ. കുറേ നാളായി പറയുകയാണ്. ഇന്നലെ മുഖ്യമന്ത്രി ആരോഗ്യമന്ത്രിക്ക് അബദ്ധത്തിലോ അറിഞ്ഞോ അവർ പറഞ്ഞ് സിസ്റ്റം തകരാറാണ്. ഇത് ഞങ്ങൾ കുറച്ച് പേര് വർഷങ്ങളായിട്ട് പറയുകയാണ്. ഇവിടെ സിസ്റ്റം വർക്ക് ചെയ്യുന്നില്ല. നമ്മൾ ഈ പഴയ കാരണവന്മാരെ പോലെ പഴയ പേരുകേട്ട തറവാടാണ് ഇപ്പോഴും നമ്പർ വൺ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ രാമൻകുട്ടി എന്ന് പറഞ്ഞാൽ എന്നെ പഠിപ്പിച്ച ആളാണ്. അദ്ദേഹത്തിന് മുന്നിൽ ഇരുത്തി പറയുകയാണ്. നമുക്കൊരു അത് ഒരു പാർട്ടിയുടെ ഒരു മന്ത്രിയുടെ വിഷയവും അല്ലത്. പ്രശ്നം വരുമ്പോൾ നമ്മൾ കൂട്ടായ പരിഹാരം നടത്തിയേ ഉണ്ടാക്കിയേ പറ്റുള്ളൂ. അതിനിപ്പോൾ ഒരു ഒരു അവസരം കിട്ടിയതിന് ഡോക്ടർ ഹാരിസ് നന്ദി പറയുകയാണ് വേണ്ടത്. അദ്ദേഹത്തിനെ പോലെ ഒരുപാട് പേർക്ക് ഇത് പറയണമെന്നുണ്ട്. പലരെയും വായടപ്പിച്ച് വെച്ചിരിക്കുകയാണ്. പലരും സർക്കാർ ഉദ്യോഗസ്ഥരാണ് പറയാത്തതാണ്, ഭയന്ന് പറയാത്തതാണ്. പക്ഷേ യാഥാർത്ഥ്യം അതാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇപ്പൊ പറഞ്ഞ ഹാരിസിന് മുന്നേ റിട്ടയർ ചെയ്ത് പോയത് ഡോക്ടർ സതീഷ് എൻ്റെ ക്ലാസ്മേറ്റാണ്, യൂറോളജിസ്റ്റ് ആയിരുന്നു. അയാൾ ഏറ്റവും നല്ല ഡോക്ടർമാരിൽ ഒരാളാണ്. അയാൾ സ്വന്തം കയ്യിൽ നിന്ന് പ്രോവിഡന്റ് ഫണ്ട് ലോൺ എടുത്താണ് അയാൾ അവിടെ ചികിത്സ നടത്തിക്കൊണ്ടിരുന്നത്. ആ ഉപകരണങ്ങൾ അയാൾ കൊണ്ടുവന്നിരുന്നത് സ്വന്തം ലോൺ എടുത്ത പൈസയ്ക്കാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇത് ഒരു ഡിപ്പാർട്ട്മെന്റിലെ അല്ല, എല്ലാ ഡിപ്പാർട്ട്മെന്റിലെയും പ്രശ്നമാണ്. ഇത് പറയുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടെ വന്നിരുന്ന എൽ ഡി എഫ് ആണ്, യു ഡി എഫ് ആണ്, ബി ജെ പി ആണ് വലുതെന്ന് സംസാരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ രോഗാണുവിന് L D F U D F ആണോ എൽ ഡി എഫ് ആണോ ഒന്നുമില്ല, അപകടങ്ങൾക്കുമില്ല, ഇടിക്കുന്ന വണ്ടിക്കും പാർട്ടിയൊന്നുമില്ല. പ്രശ്നം പരിഹരിക്കണം. ഇതിനകത്തിരിക്കുന്ന ഡി എഫ് ഐ നേതാവിനായാലും ബി ജെ പി ആയാലും എനിക്കായാലും അസുഖം വന്ന ഒരുപോലെയാണ്. അതിനിവിടെ സംവിധാനമില്ല. അതിപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ് ലെഫ്റ്റ് ലെഫ്റ്റ് ആയതുകൊണ്ട് ഇപ്പം എല്ലാം നമ്പർ വണ്ണാണെന്ന് പറഞ്ഞ് തീർക്കാൻ പറ്റുന്നതല്ല. നമ്പർ വണ്ണായിരുന്നൊരു കാലമുണ്ട്, പലരും ഇപ്പോഴും നമ്പർ വണ്ണാണ്. ഒരു നാടിൻ്റെ ആരോഗ്യം നമ്പർ വൺ എന്ന് പറയുന്നത് ആയുർദൈർഘ്യം, പിന്നെ അല്ലെങ്കിൽ മാതൃമരണ നിരക്ക്, ശിശുമരണം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നോക്കിയിട്ടാണ്. അത് നമ്മുടെ കുട്ടി ക്ലാസ്സിൽ ഏറ്റവും മിടുക്കനായ വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ എല്ലാ വിഷയത്തിനും അവനായിരിക്കും നമ്പർ വൺ. Kerala ത്തിലെ ആത്മഹത്യ നിരക്ക് ഇന്ത്യയിൽ ഏറ്റവും കൂടുതലാണ്. അത് ബീഹാറിനോട് കണ്ടു പറയാൻ പറ്റും പറയാൻ പറ്റുമോ? Kerala ത്തിലെ പോലെ ആക്കാൻ പറയാം ആത്മഹത്യാ നിരക്ക്? കൊളസ്ട്രോൾ ഏറ്റവും കൂടുതൽ Kerala ത്തിലാണ്, ഡയബറ്റീസ് ഏറ്റവും കൂടുതൽ Kerala ത്തിലാണ്, ജീവിതശൈലി രോഗങ്ങൾ ഏറ്റവും കൂടുതൽ Kerala ത്തിലാണ്, റോഡ് അപകടങ്ങൾ മൂന്നാം സ്ഥാനമാണ് Kerala ത്തിന് ഇന്ത്യയിൽ. മഹാരാഷ്ട്രയും തമിഴ്നാടും കഴിഞ്ഞ Kerala മാണ്. നമ്മളെ കണ്ടുപിടിക്കാൻ പറയാൻ പറ്റും. അപ്പോൾ നമുക്ക് പരിഹരിക്കേണ്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മന്ത്രി ഇന്നലെ ഒരു കാര്യം ചെയ്തു, ഒരു പ്രശ്നമുണ്ടെന്ന് സമ്മതിച്ചു, സിസ്റ്റത്തിൽ പ്രശ്നമുണ്ട്. അത് പരിഹരിക്കാനുള്ള പ്രശ്നമാണ് നോക്കേണ്ടത്. ഇനിയും പരിഹരിക്കപ്പെടാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അംഗീകരിക്കാത്തതിൻ്റെയാണ്. പിന്നെ ഡി വൈ എഫ് ഐയുടെ നേതാവൊക്കെ വന്നിട്ട് പറയുമ്പോൾ എനിക്ക് ഞാൻ ആലോചിക്കുകയായിരുന്നു, ഡോക്ടർമാർ, ഞാൻ ഞാൻ സമരം നയിച്ച ആളാണ്, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സംഘടന, പോലീസിന് സംഘടനയുള്ള നാടാണ്. ഇവിടെ ഡോക്ടർ അഭിപ്രായം പറഞ്ഞില്ലാന്ന് പറഞ്ഞാൽ പോലീസിനെ സംഘടനയുള്ള സംസ്ഥാനമാണിത്. അവരൊരു പരസ്യമായിട്ട് അഭിപ്രായം പറയും. അപ്പോൾ ഡോക്ടർമാർ എന്തുകൊണ്ട് പറഞ്ഞില്ല? ഡോക്ടർ പറഞ്ഞത് മന്ത്രിക്കെതിരെ ആക്ഷേപം പറയുകയല്ല, ഞാനും ഡി എഫ് ഐ നേതാവിനും ഉൾപ്പെടെ ആരോഗ്യം രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതാണ്. ഇതവിടെ നടക്കുന്ന യാഥാർത്ഥ്യമാണ്. പാവപ്പെട്ട രോഗിയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഏത് മെഡിക്കൽ കോളേജിലും വരുന്നത് പാവപ്പെട്ട രോഗികളാണ്. സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ പൈസ ഉള്ളവൻ പ്രൈവറ്റ് പോകും. Kerala ത്തിൽ അറിയാൻ അറിയില്ലെങ്കിൽ അറിയണം, എഴുപത് ശതമാനത്തോളം ആൾക്കാർ സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയ്ക്ക് പോണത്. ബാക്കി മുപ്പത് പേരുടെ കാര്യമാണ് ഈ മെഡിക്കൽ കോളേജുകൾ നോക്കേണ്ടത്, അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികൾ നോക്കേണ്ടത്. അവിടെ കൃത്യമായി ചികിത്സ ലഭിക്കുക എന്നുള്ളത് നമ്മൾ ഇവിടെ നിന്ന് വാദിച്ച് ജയിച്ചിട്ട് വോട്ടിടാനല്ലല്ലോ. ഈ പ്രശ്നം പരിഹരിച്ചേ പറ്റുള്ളൂ. പ്രശ്നമുണ്ടെന്ന് മന്ത്രി സമ്മതിച്ചു കഴിഞ്ഞു, ബാക്കിയുള്ളവർ സമ്മതിക്കണം. നമ്മളെല്ലാവരും പരിഹാരത്തിന് കൂട്ടു നിൽക്കുന്നവരാണ്. ഇത് ആരെങ്കിലും തോൽപ്പിച്ച ഒരു അസംബ്ലി ഇലക്ഷൻ അല്ലല്ലോ. ഇത് തോറ്റാ ജനമാണ് തോക്കുന്നത്, നമ്മളാണ് തോക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മോശമായാൽ ഈ ലിജുവും ഞാനും പരാജയപ്പെടുകയാണ്. നമുക്കൊരു അപകടം വന്നാൽ ഞാനും മൃതപ്രായനായ ഒരാളെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. വഴിയിൽ മരിച്ചു എന്ന് പറഞ്ഞ് കിടന്നാണ് ആൾക്കൂട്ടത്തിലിടന്ന്. ഞാൻ നോക്കും ജീവനുണ്ട്. എടുത്തുകൊണ്ട് പോയിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കിട്ടുന്ന ആംബുലൻസ് ഒരാളെ സംഘടിപ്പിച്ച് കൊണ്ടുപോയതാണ്. അയാൾ അവിടെ എത്തിയിട്ട് അയാൾ മുങ്ങിക്കളഞ്ഞു. ഒരു സ്ട്രെച്ചറിൽ ഇയാൾ കിടക്കുകയാണ്. എനിക്ക് ആശുപത്രി പോയി അകത്ത് വിവരം അറിയിച്ച ഇയാൾ താഴെ പോകും. വളരെ പാടുപെട്ടാണ് ഡോക്ടറെ കണ്ടുപിടിച്ചത്. അതിനകത്ത് മാർക്കറ്റ് പോലെ ഡോക്ടർമാർ നഴ്സുമാരും കിടന്ന് ഓടുന്നു. അത്ര തിരക്കാണ്. ഞാൻ പഠിച്ച മെഡിക്കൽ കോളേജാണ്. അവിടെ ഒരു ഡോക്ടറിനും നഴ്സിനോ സംസാരിക്കാൻ നേരം അത്ര ഒരാ ഒരു ആശുപത്രിക്ക് അയ്യായിരം ചെയ്യാൻ കഴിയുന്നതിൻ്റെ എത്രയോ ഇരട്ടി രോഗികളാണ് അവിടെ വരുന്നത്. അത് സംവിധാനങ്ങൾ പരിഹരിക്കണം. അല്ല ഇവിടെ നമ്മളൊന്ന് തർക്കിച്ച് പറഞ്ഞ് തോൽപ്പിച്ച് പരിഹരിക്കുന്ന പ്രശ്നമല്ല. അതത്രേ എനിക്ക് ഫസ്റ്റ് റൗണ്ടിൽ പറയാനുള്ളൂ.